വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് മൊഴിയെടുത്ത ശേഷം വിട്ടയച്ച സി പി എം അനുകൂല സാമൂഹിക മാധ്യമങ്ങളിലെ അഡ്മിൻമാരുടെ രഹസ്- വിവരങ്ങൾ രഹസ്യമാക്കി പൊലീസ്. ചോദ്യം ചെയ്തവരുടെ മേൽവിലാസം രേഖപ്പെടുത്താതെയാണ് ഹൈക്കോടതിയിലും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
വടകരയിലെ കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസിന്റെ നടപടികൾ കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയിടുകയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തവരുടെ പേര് സഹിതമാണ് വടകര എച്ച് എസ് ഒ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഓരോരുത്തരുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സ്ക്രീൻഷോട്ട് ചെയ്ത സമയമുൾപ്പെടെ റിപ്പോർട്ടിലുണ്ട്. ഇവരുടെ പേരും അച്ഛന്റെ പേരും സഹിതമാണ് റിപ്പോർട്ട്. എന്നാൽ പക്ഷേ മേൽവിലാസം രേഖപ്പെടുത്തിയിട്ടില്ല. ആളെ കൃത്യമായി തിരിച്ചറിയാതിരിക്കാനുള്ള ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. പോസ്റ്റ് ആദ്യം റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത റിബേഷ് രാമകൃഷ്ണനെക്കുറിച്ചുള്ള വിവരം മാത്രമാണ് ഇതുവരെ പുറത്തുവന്നത്. റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ പോസ്റ്റിട്ട അമൽ റാം, അമ്പാടിമുക്ക് ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ മനീഷ്, പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഇപ്പോഴും രഹസ്യമായി വെച്ചിരിക്കുകയാണ്. പോലീസും സി പി എമ്മുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണെന്നാണ് ഇതിനെതിരെ ഉയർന്ന ആരോപണം. സ്ക്രീൻഷോട്ട് ആദ്യം പങ്കുവച്ചത് ഇവരാണെന്ന് വ്യക്തമായിട്ടും പ്രതി ചേർക്കുന്നതിനു പകരം സാക്ഷികളാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇത് പോലീസിന്റെ കൃത്യവിലോപത്തിന്റെയും അനാസ്ഥയുടെയും ഏറ്റവും വലിയ ഉദാഹരണമാണ്. മാത്രവുമല്ല, വടകരയിലെ പോലീസ് ആരെയോ പേടിക്കുന്നു. വടകരയുടെ പോലീസിന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സംശയവുമില്ല, സി പി എമ്മിന്റെ ഒരു പോഷക സംഘടനയെ പോലെയാണ് വടകരയിലെ പോലീസ് ഈ കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്ത കെ കെ ലതിക ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറാവാത്തത് സി പി എമ്മിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് യു ഡി എഫ് ആരോപിക്കുകയും ചെയ്യുന്നു.